ഖാല റളിയല്ലാഹു അൻഹു, സയ്യിദ്ന ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, അൽ ഖുർആൻ, ഖുർആൻ ഹുവ അഫ്ളലു ദിക്ർ, അത് ഏറ്റവും ഏറ്റവും മഹത്തരമായ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. ഖുർആൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആൻ ഓതുക എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. ലാക്കിൻ പക്ഷേ അസ്സുലൂഖു ബിഹി, അതിലുള്ള ആത്മീയമായ യാത്ര, ആ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോൾ നമുക്കതിലൂടെ ആത്മീയമായ യാത്ര സാധ്യമാവണമെന്നുണ്ടെങ്കിൽ ഖുർആൻ ഓതുന്നതിലൂടെ അള്ളാഹുവിലേക്കും അള്ളാഹുവിൽ നിന്ന് അള്ളാഹുലേക്കുള്ളൊക്കെ യാത്ര നമുക്ക് സുഖകരമായി നടക്കണമെന്നുണ്ടെങ്കിൽ അലാ ഷർത്തിൻ, അതിനൊരു ഷർത്തുണ്ട്, അതിൻ്റെ മുകളിലുള്ളൊരു ഷർത്തുണ്ട്. അതെന്താണ്? അയ്യു ഖദ്ദിറ താലി നഫ്സഹു, ഓതുന്ന ആള് കഴിവിൻ്റെ പരമാവധി, ഫി നഫ്സിഹി അൻ യുഷ്ഹദ, അവൻ സാക്ഷ്യം വഹിക്കണം, നഫ്സുഹു അവൻ്റെ നഫ്സിൽ, നഫ്സുഹു അവൻ്റെ നഫ്സ്, ഫി വഖ്ത് തിലാവത്തി, ഖുർആൻ ഓതുന്ന സമയത്ത്, അന്ന റബ്ബ സുബ്ഹാനഹു തആല ഹുവല്ലദീ യത്ലു, റബ്ബ് സുബ്ഹാനഹു തആല ആണ് അവൻ ഓതിത്തരുന്നത് എന്നുള്ളത് അവൻ സാക്ഷ്യം വഹിക്കണം. വഹുവ യസ്മഉഹു, എന്നിട്ട് അവൻ കേൾക്കുകയാണ്. അപ്പം ഖുർആൻ ഓതുന്ന വ്യക്തി ആ സമയത്ത് എന്ത് കരുതണം? തൻ്റെ റബ്ബാണ് അവൻ ഓതി, അവൻ്റെ ഉള്ളിലൂടെ അവൻ്റെ റബ്ബാണ് അവൻ ഓതിത്തരുന്നത്, അവനാണല്ലോ ശരിക്കും ഓതുന്നത്. അപ്പോൾ ഓതുമ്പോൾ അവനിലൂടെ റബ്ബാണ് അവൻ ഓതിത്തരുന്നതെന്ന് അവന് സാക്ഷ്യം വഹിക്കണം. എന്നിട്ട് അവനത് കേൾക്കുകയാണ്. അവൻ ഓതുമ്പോൾ അവൻ തന്നെ ആണിത് കേൾക്കുന്നത്, റബ്ബ് ഓതി തന്നിട്ട് അവൻ തന്നെയാണത് കേൾക്കുന്നത് എന്ന് അവൻ അനുഭവപ്പെടണം. ഫൈൻ ദാമലഹു, ഇതിലാരെങ്കിലും പിന്നെ കണ്ടിന്യൂസ് ആയി നിന്നാൽ, ഹാദൽ ഹാൽ, ഈ ഒരു ഹാലിൽ കണ്ടിന്യൂസ് ആയി ഒരാൾ നിന്നാൽ, വത്തസഫ ബിഹി, അതവന് അവൻ്റെ വിശേഷണമായി മാറും. ഇത്തസല ബി ഫനാ ഇത്താം, അങ്ങനെ അള്ളാഹുവിൽ എപ്പോഴും ലയിച്ചു ചേരുന്ന ഫനായിലാവുന്ന ഒരവസ്ഥ അവനുണ്ടായിത്തീരും. വഹുവ ബാബുൽ വസൂൽ ഇലല്ലാഹ്, ഇത് അള്ളാഹുവിൽ എത്തിച്ചേരാനുള്ളൊരു കവാടാണ്. അതായത് അസ്സലാം.